പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. ഇന്ന് നമുക്ക് തരൂർ സാറിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാം. തരൂർ സാറിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഇലക്ഷനൊക്കെ വരുന്ന സമയമായാൽ അദ്ദേഹത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, അതിനിപ്പോൾ വിവാദങ്ങൾ ആയാൽ പോലും ഒരു വാർത്ത വരാൻ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ വാർത്ത വരാനുള്ള എന്തെങ്കിലും ഒരു ശ്രമം തരൂർ സാറ് നടത്തുന്നതായിരിക്കും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മോദി സ്തുതിയും പിണറായി സ്തുതിയും ഒക്കെ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അന്ന് നമ്മുടെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തരൂർ സാറിനെ കുറിച്ച് ഇതുപോലെ ഓരോ വാർത്തകളിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇലക്ഷൻ അടുക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തെ കുറിച്ചിങ്ങനെ വിവാദങ്ങളാണെങ്കിൽ കൂടി മിക്കവാറും മോദി സ്തുതിയും പിണറായി സ്തുതിയും ഒക്കെ ആയിരിക്കും വാർത്തയുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ജനങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അന്ന് കോൺഗ്രസ് അധ്യക്ഷൻ്റെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇതുപോലെ തരൂർ സാറിനെ കുറിച്ച് പെട്ടെന്ന് വാർത്തകളൊക്കെ വരുന്നു, ചർച്ചയാവുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ തരൂർ സാർ ആൾ കൊള്ളാമല്ലോ, നല്ല നിലപാടുള്ള ആളാണ്, ഇദ്ദേഹം തന്നെ കോൺഗ്രസ് അധ്യക്ഷനായിട്ട് വരട്ടെ എന്ന് ഞാനും ആഗ്രഹിച്ചു. കാരണം കമൻറ്റ് ബോക്സുകൾ നിറയെ, എല്ലാ ന്യൂസ് ചാനലുകളുടെ കമൻറ്റ് ബോക്സുകൾ നിറയെ തരൂർ സാറ് കോൺഗ്രസ് അധ്യക്ഷനായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അന്ന് ഭാരത് ജോഡോ യാത്രയുടെ സമയത്ത് എല്ലാവരും തരൂർ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഞാനും രാഹുൽ ഗാന്ധിയുടെ ചാനലിൽ തരൂർ സാറ് കോൺഗ്രസ് അധ്യക്ഷനായിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് ഞാനും ഒരു കമൻ്റ് ഇട്ടു. പക്ഷേ നല്ല ആ ഒരു സ്ഥാനത്തിരിക്കാൻ അർഹതപ്പെട്ട ആളെ തന്നെ കോൺഗ്രസ് തിരഞ്ഞെടുത്തു, മല്ലികാർജുൻ ഖാർഗെ. ശരിയായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു എന്ന് ഈ കഴിഞ്ഞ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. കാരണം ബി ജെ പി ഒരു തൂക്കുസഭ ആക്കി മാറ്റാൻ രാഹുൽ മല്ലികാർജുൻ ഖാർഗെ കൂട്ടുകെട്ടിന് സാധിച്ചു. എന്തെങ്കിലും എന്താ പറയുക, ഷോ കാണിച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ കയറി പറ്റാൻ ശ്രമിക്കുന്ന ആൾക്കാർ, അതായത് സ്വന്തം നിലനിൽപ്പ് മാത്രം നോക്കി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ തിരിച്ചറിയാനുള്ളൊരു കഴിവ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മളാരും സംസാരിക്കാതിരുന്ന ഒരു നേതാവിനെ അന്ന് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്ന് തിരഞ്ഞെടുത്ത് വിജയിപ്പിച്ചത്. പിന്നെ തരൂർ സാറ് മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്. കോൺഗ്രസിൻ്റെ നല്ലൊരു നേതാവാണ്, എനിക്കിഷ്ടമാണ് ആളെ. പക്ഷേ ആളുടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ആളുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത് ഇതുപോലെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റ് നേതാക്കന്മാരെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എന്നെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ലേ എന്നുള്ളൊരു വെപ്രാളത്തിൽ അദ്ദേഹം കോൺഗ്രസ് ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കന്മാരെ സ്തുതിച്ച് ഒരു വിവാദം ഉണ്ടാക്കുകയും അത് ചാനലുകൾ ചർച്ചയാക്കുകയും അങ്ങനെ ജനങ്ങൾക്കിടയിൽ തരൂർ എന്ന പേര് ഇറങ്ങി വരികയും ചെയ്യുന്നു.
കോൺഗ്രസ് ഇല്ലാതാവണം എന്നാഗ്രഹിക്കുന്ന നേതാക്കന്മാരെ തരൂർ സാറ് എത്രത്തോളം വാഴ്ത്തി പാടിയാലും തരൂർ സാറ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നിന്നായിരിക്കും മത്സരിക്കുക. അതാണൊരു പ്രത്യേകത. ബാക്കിയൊക്കെ അദ്ദേഹത്തിൻ്റെ വെറും ഒരു തന്ത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. മോദി സ്തുതിയും പിണറായി സ്തുതിയൊക്കെ വന്നു കഴിഞ്ഞാലാണല്ലോ ചാനലുകൾ അത് ചർച്ചയാക്കുക. ഇത്രയാണ് പറയാനുള്ളത്. Thank you.